അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പിന്നെ നിങ്ങൾ ഈ വിട്ടുതന്ന വോയിസും പിന്നെ ഫൈസൽ മുസ്ലിയാരുടെ ഈ വർത്താനവും ഞാൻ കേട്ടു. ഞാൻ പിന്നെ സൗദിയിലാണ്, ഇപ്പൊ നല്ല തിരക്കിലായതുകൊണ്ട് എനിക്ക് അത് കൂടുതലൊന്ന് അതിനെപ്പറ്റി നോക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ ആ വിഷയത്തെപ്പറ്റി നോക്കിയപ്പോൾ നമുക്കിത് ഈ ജിന്ന് ആളെ തട്ടിക്കൊണ്ടുപോയ ഒരു ആളെ തട്ടിക്കൊണ്ടുപോയ ഒരു കഥ ഹദീ ഹദീസ് ഗ്രന്ഥങ്ങളിലൊക്കെ ഇങ്ങനെ കിടന്ന് കളിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ റിപ്പോർട്ടുകൾ നമ്മൾ നോക്കുമ്പോൾ ഒന്ന് ഒന്നാമത്തെ റിപ്പോർട്ട് താബിആയ മുജാഹിദ് നിന്നിട്ട് വന്ന റിപ്പോർട്ടാണ്. അത് ഹദീസ് നമുക്ക് തന്നിട്ടുള്ളത് അബ്ദുൾ റസാഖ് അദ്ദേഹത്തിന്റെ മുസന്നഫിലാണ്. ഹദീസ് എന്ന് പറയാൻ പറ്റില്ല, അസറാണിത്. ഏഹ് അപ്പൊ അതില് സനദ് പറയുന്നത് ഇപ്പൊ ഒരു മുസ്ലിയാരുടെ സംസാരത്തിന്റെ ഇടയിലുള്ളത് കൊണ്ടാണ് ഞാൻ സനദ് പറയുന്നത്. അനി സൗരി അൻ യൂനുസ് ബിൻ ഖബ്ബാബ് അൻ മുജാഹിദിൻ അനിൽ ഫഖീദില്ലദി ഫഖദ കാല, അങ്ങനെയാണ് അത് തുടങ്ങുന്നത്, ആ സംഭവം തുടങ്ങുന്നത്. ഇവിടെ ഈ മുജാഹിദ് എന്ന് പറഞ്ഞ താബിഇനെ സംബന്ധിച്ച് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അന്ന ഫീഹി ഇൻഖിത്താഉം ബൈന മുജാഹിദ് വമൻ അഖദ അൻഹു ഹാദിഹിൽ ഖിസ്സ. ഈ ഖിസ്സ, ഈ ചരിത്രം എടുത്ത അല്ലെങ്കിൽ ഈ കഥ എടുത്ത ആള് ആരാണോ ആ കഥ പറഞ്ഞിട്ടുള്ളത് അയാള് ആരാണെന്ന് അറിയില്ല. ഏ മുജാഹിദ് എന്ന് പറയുന്ന താബിഈയും ഈ ഹദീസ് ബന്ധപ്പെട്ടുന്ന അതിന്റെ പ്രധാനപ്പെട്ട കണ്ണിയും തമ്മിലുള്ളതായ കണ്ണി മുറിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇത് ഹദീസ് തെളിവിന് പറ്റൂല എന്നുള്ളതാണ് ഒന്നാമത്തെ റിപ്പോർട്ട് പ്രകാരം വന്നത്. പിന്നെ അവിടെ ഇസ്തഹബത്തുഹു ജിന്നു എന്ന് പറയുന്ന പദത്തിനൊരു വിശദീകരണമുണ്ട്. അത് നമുക്കിപ്പോ ഇവിടെ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. അത് പിന്നെ നമുക്ക് വല്ലാണ്ട് തർക്കിക്കുകയാണെങ്കിൽ നമുക്ക് അത് ഒന്ന് വിശദീകരിക്കാം. രണ്ടാമത്തെ റിപ്പോർട്ട് ഇബ്നു അബി ഷൈബയുടെ മുസന്നഫിൽ വന്ന റിപ്പോർട്ടാണ്. അതിലും താബിഇയായ യഹ്യ ഇബ്നു ജഅദ എന്ന് പറയുന്ന ഒരു താബിഇ ഉണ്ട്. അത് ഞാൻ ആ റിപ്പോർട്ട് ആ സനദ് വായിക്കാം. അൻ ഇബ്നു ഉയൈനത്ത അൻ അംരിൻ അൻ യഹ്യ ഇബ്നു ജഅദത്ത്, അതാണ് ഒരു റിപ്പോർട്ട്. വേറെ റിപ്പോർട്ടിൽ അൻ സുഫിയാന അൻ അംർ അംർ ഇബ്നു ദീനാരിൻ അൻ യഹ്യ ഇബ്നു ജഅദത്ത് എന്ന റിപ്പോർട്ടിൽ ഇവിടെയും ഈ യഹ്യ ഇബ്നു ജഅദത്ത് എന്ന് പറയുന്ന താബിഇ അദ്ദേഹം ഈ ഹദീസ് സംഭവം ഈ അസർ പറഞ്ഞു തന്ന ഉമർ റളിയല്ലാഹു അൻഹുവിനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ സനദ് മുറിഞ്ഞിരിക്കുന്നു, മുങ്കത്തിയാണെന്നർത്ഥം. അവിടെ അതിനെപ്പറ്റി പറയുന്നത് ഇപ്രകാരമാണ്: ബിർറഗ്മി മിൻ സിഹത്തിഹി മൗസൂലൻ ഹത്ത താബിഇ യഹ്യ ഇബ്നു ജഅദ ഇല്ല അന്ന സനദ മുൻഖത്തിയുൻ, സനദ് ഈ സനദ് മുറിഞ്ഞു പോയി. ലി അന്ന യഹ്യ ഇബ്നു ജഅദ, യഹ്യ ഇബ്നു ജഅദ എന്ന് പറയുന്ന ആൾ ലം യുഖാബിൽ ഉമർ ഇബ്നുൽ ഖത്താബ്, ഉമർ റളിയല്ലാഹു അൻഹുവിനെ കണ്ടിട്ടില്ല. അതാണ് രണ്ടാമത്തെ ഇത് ഈ ഹദീ ഈ സംഭവവുമായിട്ട് ബന്ധപ്പെട്ടുന്ന റിപ്പോർട്ട്. മൂന്നാമത്തെ റിപ്പോർട്ട് അതിൽ ഉബൈദ് ബിൻ ഉമൈർ എന്ന് പറയുന്ന ആള് ഏഹ് ഹദസന യഹ്യ ബിൻ സഈദ് അൽ ഖത്താനി അൻ ഹദസന അബ്ദുൽ അബ്ദുൽ മലിക് ബിൻ അബി സുലൈമാൻ ഹദസനി അത്താ അൻ ഉബൈദ് ബിൻ ഉമൈർ എന്ന് പറഞ്ഞ ആള്, അദ്ദേഹത്തെ സംബന്ധിച്ചും പറയുന്നത് അദ്ദേഹം താബിഇയാണ് ഉബൈദ് ബിൻ ഉമൈർ. പക്ഷെ അദ്ദേഹം എന്ത് ചെയ്തിട്ടില്ല, ഉമർ റളിയല്ലാഹു അൻഹുവിനെ കണ്ടിട്ടില്ല, അദ്ദേഹത്തിന്റെ സനദ് മുറിഞ്ഞിരിക്കുന്നു. പിന്നെ ഷെയ്ഖ് അൽബാനി സഹിഹാക്കി എന്ന് പറയുന്നത് സനദ് സഹിയാണെന്നാണ് ഷെയ്ഖ് അൽബാനി പറഞ്ഞിട്ടുള്ളൂ.
ഏ അതല്ലാതെ ഹദീസ് സഹിയാന്ന് പറഞ്ഞിട്ടില്ല, സനദ് സഹിയാന്നൊരു വർത്താനേ പറഞ്ഞിട്ടുള്ളൂ. അത് എന്നാ അതിനെ ഒരുപാട് പണ്ഡിതന്മാർ ഗണ്ണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഷെയ്ഖ് അൽബാനി പറഞ്ഞു എന്നതിന്റെ പേരിൽ ഒരു ഹദീസ് സഹിയാണെങ്കിൽ ഷെയ്ഖ് അൽബാനി പതിനാലോളം ഹദീസ് ബുഖാരിയിലത്തെ സഹിയായ ഹദീസിനെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടല്ലോ അതിന്റെ സനദുകളെ സംബന്ധിച്ച്. അപ്പൊ അത് എന്താണ് തള്ള തള്ള തള്ളും എന്നല്ലേ വരുന്നത്. എന്തായാലും ഈ ജിന്നിന്റെ പുറകെ കൂടിയിരിക്കുന്ന മുസ്ലിയാക്കന്മാർക്ക് ജിന്നുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനി ഹദീസ് സഹിയാണെന്നില്ല, അസർ സഹിയാകണമെന്നില്ല, എന്തെങ്കിലും ഒരു തെളിവ് കിട്ടിയാൽ മതി. ഇനി ഇതിന്റെ നാലാമത്തെ ഒരു റിപ്പോർട്ടുണ്ട്. നാലാമത്തെ റിപ്പോർട്ടിൽ വന്നിരിക്കുന്ന അബ്ദുറഹ്മാൻ ഇബ്നു അബിൽ ലൈല ലൈല എന്ന് പറയുന്ന സഹാബി താബിഇയാണ്. ആ താബിയെ സംബന്ധിച്ച് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ആ താബിഇയും ഇമാം ബൈഹക്കി അദ്ദേഹത്തിന്റെ സുനനുൽ കുബ്രയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതാണ്. അത് അദ്ദേഹത്തെ സംബന്ധിച്ച് പറഞ്ഞിരിക്കുന്ന അഭിപ്രായം ഇതാണ്. ലിഅന്ന റിവായത്ത് അബ്ദുറഹ്മാൻ ഇബ്നു അബിൽ ലൈല ഫി റിവായാത്തിൻ സാബിഖത്തിൻ എന്ന് പറഞ്ഞുകൊണ്ട് ആ മുമ്പ് പറഞ്ഞ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്ന കൂട്ടത്തിൽ കാണാം, ഉലമാക്കളുടെ അടുത്ത് ലം യസ്മഅ മിൻ ഉമർ ബിൻ ഖത്താബ്, അദ്ദേഹം ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഈ സംഭവം കേട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇത്രയും ഈ നാല് റിപ്പോർട്ടുകളിലും ഇനിയും പറയാണ്ടത് നാല് റിപ്പോർട്ടുകളിലും ഇതിന് ഒരു ബലമില്ല. പിന്നെ ഷെയ്ഖ് അൽബാനി സഹിയാക്കി സഹിയാക്കി എന്നും പറഞ്ഞുകൊണ്ട് ഈ ദുർബലമായ സംഭവത്തെ ഷെയ്ഖ് അൽബാനി അദ്ദേഹം സഹിയാക്കിയെന്ന് എന്തെങ്കിലും എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടാകാം. പക്ഷെ അത് സനദ് സഹിയാണെന്ന് പറഞ്ഞിട്ടുള്ളൂ, മത്തിന് സഹിയാന്ന് പറഞ്ഞിട്ടില്ല. സനദും സഹിയാകണം, മത്തിനും സഹിയാകണം. എന്തും ആകട്ടെ, ഷെയ്ഖ് അൽബാനിയുടെ അഭിപ്രായത്തെ പിൽക്കാലഘട്ടത്തിലെ പണ്ഡിതന്മാർ നന്നായി ഗണ്ണിച്ചിട്ടുണ്ട്. അത് ചർച്ചയ്ക്ക് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ ഗണന എന്തൊക്കെയാന്ന് പറഞ്ഞു കൊടുക്കാം. തൽക്കാലം ഇത് മുസ്ലിയാർക്ക് അയച്ചു കൊടുക്ക്, മുസ്ലിയാർക്ക് പറഞ്ഞു കൊടുക്ക്.